Mar Bosco പുത്തൂരിന് കോടതിയുടെ രൂക്ഷ വിമർശനം. മുയലിനൊപ്പം ഓടുകയും വേട്ടപ്പട്ടിക്കൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന ആളാണ് എറണാകുളം അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരെന്ന് എറണാകുളം മുൻസിഫ് കോടതി നിരീക്ഷിച്ചു. സിനഡ് നിർദ്ദേശിക്കുന്ന രീതിയിൽ കുർബാന അർപ്പിക്കണമെന്ന് ഒരിടത്ത് ആവശ്യപ്പെടുന്ന മാർ ബോസ്കോ പുത്തൂർ അതിനു നേരെ ഘടകവിരുദ്ധമായ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കുന്നു. മൂന്ന് പള്ളികളിൽ സിനഡ് നിർദ്ദേശിക്കുന്ന കുർബാനയ്ക്ക് വേണ്ടി വിശ്വാസികൾ സമർപ്പിച്ച ഹർജി പരിഗണിച്ച് വിശ്വാസികൾക്കനുകൂലമായി സിനഡ് കുർബാന മാത്രം അർപ്പിക്കാവൂ എന്നുള്ള വിധിയിലാണ് മാർ ബോസ്കോ പുത്തൂരിനെതിരെയുള്ള രൂക്ഷ വിമർശനം കോടതി നടത്തിയത്. ഒരു കത്തോലിക്ക മെത്രാൻ ഇത്രയും അധംപതിക്കാമോ? ഇദ്ദേഹത്തിന് ഒരു മെത്രാൻ പോയിട്ട് ഒരു പുരോഹിതനായി തുടരാനുള്ള യോഗ്യത ഉണ്ടോ? Christian Times, Kottayam.